കോതമംഗലത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം നേതൃക്യാമ്പ് സംഘടിപ്പിച്ചു. DCC president Muhammad Shiyas camp ഉദ്ഘാടനം ചെയ്തു. നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു. മിഷൻ 2025 നവവീര്യം എന്ന പേരിൽ കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം നേതൃക്യാമ്പ് സംഘടിപ്പിച്ചു. കോതമംഗലം ലയൺസ് ഹാളിലായിരുന്നു ക്യാമ്പ്. DCC president Muhammad Shiyas camp ഉദ്ഘാടനം ചെയ്തു.
KPCC Wayanad കൂടിയ ക്യാമ്പിൽ അവതരിപ്പിച്ച ഈ മിഷൻ 2025-ന്റെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനുമാണ് ഇതുപോലെ നവവീര്യം ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതൊരു കോൺഗ്രസിലെ ഒരു പുതുമയാർന്ന വേറിട്ട ശൈലിയാണ്. നമ്മൾ 1.5 വർഷക്കാലം കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്, പ്രത്യേകിച്ചും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ മുൻകൂട്ടി തയ്യാറെടുക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമാണ് നമ്മൾ വലിയ തയ്യാറെടുപ്പോടുകൂടി നേരിടുന്നത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മൾ അങ്ങനെ ഒരു നേരിട്ടൊരു ചരിത്രമില്ല. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മളെപ്പോലെ ഏറ്റവും താഴേക്കിടയിൽ ബൂത്ത് തലങ്ങളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ നിസ്വാർത്ഥരായിട്ടുള്ള പ്രവർത്തകർക്ക് അംഗീകാരം ലഭിക്കുന്ന ഒരു വലിയ ജനാധിപത്യ പ്രക്രിയയാണ്.
ബാബു ഏലിയാസ് ആമുഖ പ്രഭാഷണം നടത്തി. ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. KPCC general secretary S Ashokan, KPCC secretary T M Zakir Hussain, നേതാക്കളായ K P Babu, A G George, P P Uthuppan, Abu Moideen, P A M Basheer, J C Saju, Mamachan Keerampara, Eldhose Keecheri, Kanthi Vellakkayan, James Korampel, Diana Noby തുടങ്ങിയവരടക്കം നിരവധി കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. MEDIA60, Kothamangalam.